റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസത്തെ സഹവാസത്തിന് ശേഷം, മൂന്ന് ദിവസത്തെ ഈ ഗുഹാവാസത്തിന് ശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ മരുഭൂമിയിൽ ഇറങ്ങി യസ്രിബിന്റെ ഭാഗത്തേക്ക് യാത്ര തിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഒരു കച്ചവട സംഘം അത് വഴി വരുന്നുണ്ട്. എന്നിട്ട് അവർ കാണുന്നുണ്ട്, അവരും മക്കയിൽ വന്നപ്പോൾ പറയുന്നുണ്ട് ഏതോ ഒരാൾ അങ്ങ് പോകുന്നത് കണ്ടു എന്ന്, അഥവാ യസ്രിബിന്റെ ഭാഗത്ത് ആ ആള് പോകുന്നത് കണ്ടു എന്ന് ഈ കച്ചവടക്കാർ പറഞ്ഞു. ഇത് കേൾക്കുന്നത് സുറാഖയാണ്. സുറാഖ മറ്റാരെയും നോക്കാതെ അള്ളാഹുവിന്റെ റസൂലിനെ തനിക്ക് പിടികൂടാമെന്ന അത്യാവേശത്തോടു കൂടി ആ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് അദ്ദേഹം കുതിരയോടിച്ച് വരുന്നുണ്ട്. കുതിരയോടിച്ച് വന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലെത്തുന്നുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. പ്രവാചകനോട് അടുത്ത് മൂന്ന് ദിവസത്തെ ഏതാണ്ട് ഗുഹാവാസത്തിന് ശേഷം ഖുറൈശികളെല്ലാവരും അവരുടെ മാളങ്ങളിലേക്ക് ഒളിച്ചതിനു ശേഷം രംഗം ശാന്തമായതിനു ശേഷം മരുഭൂമി, വിശാലമായ മരുഭൂമിയിലൂടെ തൻ്റെ കൂടെയുള്ള സിദ്ദീഖുൽ അക്ബറും ഒന്നിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നു പോകുമ്പോഴാണ്, ഒട്ടകപ്പുറത്ത് പോകുമ്പോഴാണ് ദൂരെ നിന്ന് കുതിരപ്പുറത്ത് സുറാഖ വരുന്നത്. സുറാഖ പ്രവാചകനോട് ഏതാണ്ട് അടുത്തെത്തുമ്പോഴും അള്ളാഹുവിന്റെ സഹായം ലഭിക്കുന്നുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. സുറാഖയുടെ കുതിരക്ക്, കുതിരക്കുളമ്പുകൾക്ക് മരുഭൂമിയെ താണ്ടി പ്രവാചകനെ പ്രാപിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നുണ്ട്. ആ ഘട്ടത്തിൽ മഹാനായ പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുറാഖയോട് പറയുന്നുണ്ട്, ഖാല ലി സുറാഖ ഇബ്നു മാലിക കൈഫ ബിക ഇദാ ലബിസ്ത സിവാറൈ കിസ്റ. അല്ല സുറാഖ, നിന്റെ കൈകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ നിന്റെ കൈകളിൽ കിസ്റയുടെ വളകൾ അണിയിക്കുന്നതിനെ കുറിച്ച് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതാണ് പ്രവാചകൻ കൊടുക്കുന്ന വാഗ്ദാനം. അദ്ദേഹം അത്ഭുതപ്പെടുകയാണ്. കാരണം മരുഭൂമിയിൽ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് മേച്ച് പുതിയ മേച്ചിൽ പുറം തേടി പോകുന്ന പ്രവാചകൻ തൻ്റെ മുമ്പിൽ ഏതാണ്ട് മക്ക മുഴുവൻ പ്രവാചകനെതിരാൻ, തൻ്റെ മുമ്പിൽ മരുഭൂമിയിൽ തൻ്റെ മുമ്പിൽ പ്രവാചകൻ വന്നെത്തി നിൽക്കെ ഒന്നുമില്ലാത്ത, അധികാരമില്ലാത്ത, തലക്ക് വില പറയപ്പെട്ട പ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം സുറാഖയോട് ചോദിക്കുന്നത്, അന്നത്തെ ഏതാണ്ട് റോമ പേർഷ്യ എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ സോവിയറ്റ് റഷ്യ അമേരിക്ക എന്ന് പറയുന്നത് പോലെ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ശക്തരായ സാമ്രാജ്യത്വത്തിന്റെ അധിപന്മാരായ ആ രാജാവിന്റെ രാജകൊട്ടാരത്തിലെ കിസ്റയുടെ വളകൾ നിന്നെ അണിയിക്കുന്നത് നീ ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുമ്പോ ഈ സന്ദർഭത്തിൽ സുറാഖ അത്ഭുതത്തോടു കൂടി പ്രവാചകനെ നോക്കുന്നുണ്ട്. ഇയാൾ എന്താണ് ഈ പറയുന്നത്? ഞാൻ പറയുന്നത് ഒരു ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകേണ്ടത് ദീർഘദൃഷ്ടിയും ഉണ്ടാകേണ്ടുന്ന ശുഭാപ്തി വിശ്വാസവുമാണത്. പ്രവാചകന്റെ പ്രവചനം പുലർന്നു കണ്ട ഒരു പ്രവചനം കൂടിയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം.